ചൊല്ലും ജപമാലയിൽ നീ കേട്ട വചനം. നന്മ നിറഞ്ഞവൾ നീ, സ്ത്രീകളിൽ അനുഗ്രഹീത, ഉദരഫലം അനുഗ്രഹീതം, ഇന്നും അനുഗ്രഹീതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജപമാല മാസത്തിലെ 17-ാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അമ്മ നമുക്ക് ഒരു സന്ദേശം നൽകുന്നുണ്ട്. അമ്മയുടെ ജീവിതവും സന്ദേശവും ഇതായിരുന്നു: അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. പ്രിയപ്പെട്ടവരെ, മരിയൻ സന്ദേശം എന്ന് പറയുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നതും ഇതുതന്നെയാണ്. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പിച്ചപ്പോൾ അമ്മയുടെ ജീവിതത്തിൽ ഈ സന്ദേശത്തിന് വീണ്ടും ആഴം കൂടുകയായിരുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഏടുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ മരിയൻ സന്ദേശം ജീവിതങ്ങളോട് ചേർത്തവരെല്ലാം അനുഗ്രഹിക്കപ്പെടുന്നതായി നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ കുഷ്ഠരോഗികളെ കാണുന്നു. കുഷ്ഠരോഗികൾ അവൻ്റെ വാക്ക് കേട്ട് ദേവാലയത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് സൗഖ്യം ലഭിക്കുന്നതായി നമ്മൾ തിരുവചനത്തിൽ കാണുന്നു. അന്ധയാചകൻ അവൻ്റെ വാക്ക് കേട്ട് സുലാഹായിൽ പോയി കഴുകിയപ്പോൾ അവന് കാഴ്ച ലഭിക്കുകയാണ്. കാനായിലെ കൽഭരണികളിൽ അവൻ്റെ വാക്ക് കേട്ട് അവർ പ്രവർത്തിച്ചപ്പോൾ അവിടെ അത്ഭുതം സംഭവിക്കുന്നത് നമ്മൾ കാണുന്നു. പാപിനിയായ പെൺകുട്ടി അവൻ പറഞ്ഞതുപോലെ ചെയ്തപ്പോൾ ഒരു വിശുദ്ധിയായി മാറിയതായി നമ്മൾ വചനത്തിൽ കാണുന്നു. അഞ്ചപ്പവും രണ്ട് മീനും അവൻ പറഞ്ഞതുപോലെ അവർ ചെയ്തപ്പോൾ അവിടെ ഈ പുൽത്തകിടി വിരുന്ന് മേശയായി മാറിയത് നമ്മൾ വചനത്തിൽ കാണുന്നു. വീണ്ടും ശിഷ്യന്മാർ കടലിൽ മീൻ പിടിക്കുമ്പോൾ അവന്റെ വാക്ക് കേട്ട് വലതുവശത്ത് അവർ വലയിറക്കിയപ്പോൾ അവിടെ ചാകര ഉണ്ടാകുന്നു. ഇപ്രകാരം ആരെല്ലാം ജീവിതത്തിൽ അവൻ പറഞ്ഞതുപോലെ ചെയ്യുവാൻ തയ്യാറായോ അവിടെയെല്ലാം വലിയ അത്ഭുതങ്ങളും ദൈവാനുഗ്രഹവും ഉണ്ടായി എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളിലും ദൈവം നമ്മോട് പല കാര്യങ്ങൾ പറയുന്നുണ്ട്, പല പ്രചോദനങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്, നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. നമ്മൾ ഈ സന്ദേശം വിശ്വാസത്തോടെ സ്വീകരിച്ചാൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ, ദൈവത്തിന് അനന്തമായ കാരുണ്യം നിരന്തരം വർഷിക്കപ്പെടും. അനുഗ്രഹങ്ങൾ നമുക്ക് സ്വന്തമാക്കാം. നല്ല ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അമ്മേ മാതാവേ, നല്ലോരമ്മ നീ, വാത്സല്യം തൂകിടും സ്നേഹനിധിയാകുമമ്മേ.